പുള്ളി മാഞ്ഞു പോയി എന്ന് പറയുന്ന അതിനാൽ പൗഡർ അങ്ങനെ ഇട്ടതേ ഉള്ളൂ മേളിൽ. ലീഗ് പൗഡർ ഇട്ടാലും UDF അതിന്റെ മേളിൽ പൗഡർ ഇട്ടാലും നല്ലപോലെ ഇച്ചിരി വെള്ളം വീഴുമ്പോൾ ആ പുള്ളി പുറത്തു വരും. അതുകൊണ്ട് മുസ്ലിം ലീഗിന് 4 വോട്ട് അധികം കിട്ടാനും അവരുടെ സംഘടനാപരമായിട്ടുള്ള പോരായ്മകൾ അവർക്കൊക്കെ വളരെ വലിയൊരു മുസ്ലിം ലീഗിന് രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന വലിയൊരു പാരമ്പര്യമൊക്കെ ഉണ്ട്. മതനിരപേക്ഷമായിട്ടുള്ള നിലപാടുകൾ പലപ്പോഴും അത്തരം കാര്യങ്ങൾ അവർ എടുത്തിട്ടുണ്ട്. അത് പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗിന് പല പരിമിതി ഉണ്ടെങ്കിലും ഈ നമ്മുടെ ബാബറി മസ്ജിദ് ഇഷ്യൂ എല്ലാം വരുന്ന സമയത്തൊക്കെ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള സമീപനം എടുത്ത് പോയിട്ടുള്ള പല അനുഭവമുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പൊ ഇപ്പൊ അവർക്കുൾപ്പെടെ സംഘടനാക്കാരൊന്ന് നടത്തണമെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളുടെ സഹായം വേണം എന്ന് വരുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വളരെ സിമ്പിൾ, ഞാൻ ഈ പറഞ്ഞ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. ഇവരുടെ പുള്ളിയൊക്കെ മാഞ്ഞു പോയി എന്നുള്ളത് തോന്നുന്നതാണ്. എന്തോ ഒരു വൈറ്റ് വാഷ് ചെയ്ത പോലെ എന്തോ ചെയ്തതാണ്. മഴ വീഴുമ്പോൾ വെള്ളം വീഴുമ്പം RSSന്റെയും BJPയുടെയും വർഗീയത കുറഞ്ഞു എന്ന് പറയുന്നത് പോലെയുള്ളൂ ഇവരുടെ വർഗീയത കുറഞ്ഞു എന്നുള്ളത്. രണ്ടും ഒരേ സൈസാണ്, ഒരേ നാണയത്തിന്റെ രണ്ട് സൈഡാണെന്നുള്ളത് വളരെ ക്ലിയർ ആണ്. അത് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ, വളരെ ഉയർന്ന പദവിയിലിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം അക്കാര്യത്തിനകത്ത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇടപെടേണ്ടത്. അത് ഒരു ശരിയായ സമീപനമല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.